Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കേരളം ഉൾപ്പെടെ രാജ്യത്തെമ്പാടുമുള്ള കർഷകർക്ക് രണ്ട് സാമ്പത്തിക സഹായങ്ങൾ വിതരണം ചെയ്യുവാൻ പോകുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തേത്, കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തുള്ള പതിനൊന്ന് കോടിയോളം കർഷകർക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് വർഷത്തിൽ ആറായിരം രൂപ വീതം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള ഇടക്കാല ബജറ്റിലും ഇതിന്റെ തുക വർദ്ധിപ്പിച്ചിട്ടില്ല. അതിനാൽ ഇനി വരുന്ന പതിനാറാമത്തെ ഗഡു മുതലുള്ള തുകയും രണ്ടായിരം രൂപയുടേത് തന്നെ ആയിരിക്കും. എങ്കിൽ പോലും ആനുകൂല്യം കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന തീയതികളിൽ തന്നെ കൃത്യമായി എത്തുന്നു എന്നത് വലിയൊരു ആശ്വാസമാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകളൊക്കെ ആറ് മാസം വരെ കുടിശ്ശിക ആയിരിക്കുന്ന സാഹചര്യത്തിൽ യാതൊരു കുടിശ്ശികയും ഇതുവരെ ഇല്ലാതെ കൃത്യമായി തന്നെ കർഷകരുടെ അക്കൗണ്ടുകളിലെത്തുന്ന ധനസഹായമാണ് കിസാൻ സമ്മാൻ നിധിയുടേത്. ഇതുവരെ പതിനഞ്ച് ഗഡുക്കളിലൂടെ മുപ്പതിനായിരം രൂപ കർഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ നാല് മാസത്തിലെ ഗഡുതുകയായ രണ്ടായിരം രൂപയാണ് പതിനാറാമത്തെ ഗഡുവായി ഉടനെ എത്തിച്ചേരുവാൻ പോകുന്നത്. നിലവിൽ പി എം കിസാൻ ഗുണഭോക്താക്കൾക്കായി നടന്നുവരുന്ന ഒരു ക്യാമ്പയിൻ അവസാനിച്ചു കഴിഞ്ഞാൽ ഗഡുതുക വിതരണ നടപടികളിലേക്ക് കേന്ദ്ര കൃഷി മന്ത്രാലയം കടക്കുമെന്നാണ് അറിയുന്നത്. കർഷകരെ വട്ടിപ്പലിശക്കാരിൽ നിന്നും രക്ഷിക്കാനും അവരുടെ കൃഷിയുടെ ഓരോ ഘട്ടത്തിലും ആവശ്യം വേണ്ടിവരുന്ന തുക കൃത്യസമയത്ത് ലഭിക്കുവാനായി രൂപം നൽകിയതാണ് കിസാൻ ക്രെഡിറ്റ് വായ്പകൾ. കേവലം നാല് ശതമാനം പലിശയിൽ കർഷകർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുമെന്ന് മാത്രമല്ല, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈടും നൽകേണ്ടതില്ല. പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ വഴിയെല്ലാം ഇവ ലഭിക്കും. പി എം കിസാനിലുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് വായ്പകൾ അനുവദിക്കാൻ നേരത്തെ ബാങ്കുകൾക്കും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ പശു വളർത്തൽ, ആട് വളർത്തൽ, കോഴി വളർത്തൽ, പന്നി വളർത്തൽ തുടങ്ങിയ മൃഗപരിപാലന രംഗത്തുള്ള പി എം കിസാൻ ഗുണഭോക്താക്കളെയും അല്ലാത്തവരെയുമെല്ലാം കെ സി സി വായ്പാ പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനുള്ള ക്യാമ്പയിനാണ് നടന്നു വരുന്നത്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഇത്തരം ക്യാമ്പുകൾ സംസ്ഥാനത്ത് നടക്കുന്നത്. കെ സി സി വായ്പാ പദ്ധതിയിൽ ചേർന്നിട്ടില്ലാത്ത ഇത്തരം കർഷകർ ഈ ഒരു സാഹചര്യം ഉടനെ പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ രണ്ടാമത്തൊരു സന്തോഷ വാർത്ത കൂടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. റബ്ബർ കൃഷി സബ്സിഡി ഹെക്ടറിന് നാൽപ്പതിനായിരം രൂപയാക്കി ഉയർത്താൻ കേന്ദ്ര വാണിജ്യ മന്ത്രാലയം തീരുമാനിച്ചു. റബ്ബർ ബോർഡ് ഉടനെ ഇതിന് വിതരണ അനുമതി നൽകും.
നിലവിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് നൽകി വരുന്നത്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ വർദ്ധിച്ച നിരക്കിലുള്ള തുക കർഷകർക്ക് ലഭിക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉയർന്ന തുക സബ്സിഡിയായി നൽകുന്നതും കേരളത്തിൽ അത് ലഭ്യമാവാത്തതും വൻ ആക്ഷേപത്തിന് ഇടയാക്കിയിരുന്നു. പുതുകൃഷിക്കും ആവർത്തന കൃഷിക്കും സബ്സിഡി ലഭിക്കും. റബ്ബർ ബോർഡിന് അടുത്ത രണ്ട് വർഷത്തേക്കുള്ള പദ്ധതികൾക്കെല്ലാം കേന്ദ്ര സർക്കാർ ഇതോടൊപ്പം അനുമതി നൽകി. പ്ലാന്റേഷൻ സബ്സിഡിയും രണ്ടര വർഷമായി മുടങ്ങിയിരുന്ന സ്പെഷ്യൽ സ്കീമുകളും ഇനി മുടങ്ങില്ല. ടാപ്പിംഗ് ഷെയ്ഡ്, കുമിൾനാശിനി, റെയിൻ ഗാർഡിംഗ്, മരുന്ന് തെളിയിക്കൽ തുടങ്ങിയവയ്ക്കായി റബ്ബർ ഉൽപാദക സംഘങ്ങൾ മുഖേന നൽകുന്നവയാണ് സ്പെഷ്യൽ സ്കീമുകൾ. നാലായിരം മുതൽ അയ്യായിരം രൂപ വരെയാണ് ഇതിൽ പ്രകാരം നൽകി വരുന്നത്. വർഷങ്ങളായി വിലക്കുറവ് മൂലം നട്ടം തിരിയുന്ന കർഷകർക്ക് പുതിയ തീരുമാനം ആശ്വാസകരമാണ്. ഇതുമൂലം കർഷകർ റബ്ബർ കൃഷി ഉപേക്ഷിക്കുന്നത് ഒരു പരിധിവരെ തടയാനുമാവും. തോട്ടങ്ങൾ വ്യാപകമായി വെട്ടിവെളുപ്പിക്കുന്നതിനും തരിശിടുന്നതിനും അതുമൂലമുണ്ടാകുന്ന പരിസ്ഥിതി നാശം ഒഴിവാക്കുന്നതിനും ഇത് സഹായിക്കും. ഇതുപോലുള്ള സർക്കാർ പദ്ധതികളുടെ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.